പടം എങ്ങനെയുണ്ടായിരുന്നു?
പടം സൂപ്പർ, വെരി ഗുഡ് പടം. നമ്മള് പടം സൂപ്പർ പടം അല്ലേ?
ആ, അടിപൊളി പടം.
അടിപൊളി പടം.
അസർക്ക പൊളിച്ചിട്ടുണ്ട്.
ആഷർഫ് അടിപൊളിയായിട്ട്.
പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ടായിരുന്നു?
ഏയ്
പടം എങ്ങനെയുണ്ട്? കുഴപ്പമില്ല. പടം എങ്ങനെയുണ്ട്? നല്ല പടം.
സിനോജിയുടെ
ഏ, പടം ഇഷ്ടമായോ?
അടിപൊളി, സൂപ്പർ സൂപ്പർ പടം, അടിപൊളിയുണ്ട്. അടിപൊളി പടം.
അതുപോലെ പടം എങ്ങനെയുണ്ട്? പടം
എല്ലാ എല്ലാ ചേരുവകളും ചേർത്തുള്ളത്
നല്ല പടം. പടം എങ്ങനെയുണ്ട്? പടം ഇഷ്ടമായോ? ഇഷ്ടമായി.
ആണ്. എല്ലാം നല്ല സെലക്ട് പടമാണ്.
അടിപൊളി. എങ്ങനെ അടിപൊളിയായിട്ടുണ്ട്?
ആ, ഫാമിലിക്ക് ഇരുന്ന് കാണാൻ പറ്റിയ സ്റ്റ- ഏ, പടമാണിത്.
ഫാമിലിക്കായിരുന്ന് കാണാൻ പറ്റിയ പടം.
ഏഹ് അടിപൊളി പടം. ഫാമി ആ ഫാമിലി നിങ്ങളുടെ സീനും അടിപൊളിയായിട്ട്, കുഴപ്പമില്ല.
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
ഒരു സീന് ഏഹ് അടിപൊളി വെച്ചാല് നമുക്കൊരു ഫാമിലിക്ക് വന്നിട്ട് ഇരുന്ന് കാണാൻ പറ്റിയൊരു പടമാണ്.
ഫാമിലി ആയിട്ട് കാണാൻ പറ്റിയതാന്ന് പറയാൻ എന്താ കാരണം? ആ, അതെന്താ കാരണം?
കാരണം വെച്ചാൽ ഇതിന്റെ സ്റ്റോറി നല്ല കുഴപ്പമില്ലാത്ത ഒരു, നമ്മളിതൊരു ഇത്രയും കാ- ഇത്രയും കാലമായിട്ട് കാ- ഈ ആത്മാക്കളെ വിളിച്ചു വരുത്തിയിട്ട് അങ്ങനെയുള്ള ഒരു പടം, ഒരു വ്യത്യസ്തതായ ഒരു പടമാണിത്. ഏഹ് ഇപ്പൊ നമ്മള് കണ്ട് കണ്ടിരിക്കണേ.
അതുപോലെ കാണാത്ത ഒരു കഥയാണ്.
കുഴപ്പമില്ല, അതൊരു കാണാത്തൊരു പടം, അതന്നെ, അത്ര തന്നെ ഉള്ളൂ. ഏഹ്.
നിങ്ങളുടെ അഭിപ്രായം?
വളരെ നല്ല കഥയാണ്, സ്റ്റോറിയാണ്. ഒരു എന്താ പറയുക, ഒരു വെറൈറ്റി ആയിട്ട് റഷീദ് പാറക്കലിന് എപ്പോഴും ഒരു ഉണ്ടല്ലോ വെറൈറ്റി. വളരെ നന്നായിട്ടുണ്ട്. All the best.
എന്തായാലും തിയേറ്ററിൽ തന്നെ പോയി കാണണം. അടിപൊളി ഫിലിമാണ്. എന്തായാലും ഒരു ഫാമിലി എന്റർടൈൻമെന്റ് അല്ലെങ്കിൽ ആക്ഷൻ മൂവി അങ്ങനെയൊക്കെ ആ, പറയാവുന്നതാണ്. അടിപൊളി. എന്തായാലും തിയേറ്ററിൽ വന്നിട്ട് തന്നെ എല്ലാവരും കാണണം എന്നാണ് പറയാനുള്ളത്. അടിപൊളി സിനിമ.
ഓക്കെ, നിങ്ങൾക്ക് എങ്ങനെ ഇഷ്ടപ്പെട്ടു? ഇഷ്ടപ്പെടാൻ എന്താ കാരണം?
ഇഷ്ടപ്പെടാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അതായത് അതിന്റെ ആക്ഷൻസ്, പിന്നെ സ്റ്റോറി, ഒരു നമ്മളിപ്പോ ഇത്രയും ദിവസം കണ്ടതിൽ വെച്ചിട്ടൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു സ്റ്റോറിയാണ്. അതായത് നമ്മള് ആ, പൊതുവേ നമ്മൾ സാധാരണ ഉള്ളതിനല്ലാണ്ട് നമ്മൾ എക്സ്പെക്ട് ചെയ്യില്ല അങ്ങനത്തെ സ്റ്റോറിയാണെന്നുള്ളത്. അടിപൊളിയാണ്.
Okay, thank you.